നമസ്കാരം. ഇസ്ലാം കലണ്ടറായ ഹിജ്റ അനുസരിച്ച് ഇന്ന് 9-ാമത്തെ മാസമാണ് റമദാൻ മാസം. റമദാൻ മാസത്തിന് തുടക്കം മാസപ്പിറവി കാണുമ്പോഴാണ്. മാസപ്പിറവി കണ്ടു എന്ന് പണ്ഡിതന്മാർ ഇന്നലെ അറിയിച്ചതുകൊണ്ട് ഇന്ന് 1-ാം തീയതിയായി റമദാൻ വ്രതം ആരംഭിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെ റമദാൻ വ്രതം ആരംഭിച്ചു. ഇനി വരുന്ന 29, 30 ദിവസം റമദാൻ വ്രതമാണ്, നോമ്പാണ്. ഈ നോമ്പ് ലോകമെമ്പാടുമുള്ള മുസ്ലിമുകൾ ആചരിക്കുന്നതാണ്. കാരണം പ്രവാചകൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഓരോ മുസ്ലിമും അവൻ്റെ ജീവിതത്തിൽ ആരോഗ്യമുണ്ടെങ്കിൽ, അതായത് രോഗിയല്ലെങ്കിൽ, ഗർഭിണി അല്ലെങ്കിൽ, മാനസിക വിഭ്രാന്തി ഇല്ലെങ്കിൽ നോമ്പ് ആചരിക്കണമെന്ന്. നോമ്പിനിടയിൽ ആരോഗ്യ പ്രശ്നമുണ്ടായെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കുമ്പോൾ അത്രയും അധിക ദിവസം നോമ്പെടുക്കണം. ബലിപ്പെരുന്നാളിലടക്കം ശവ്വാൽ മാസത്തിന്റെ 1-ാം തീയതി അടക്കം ഒരു കാരണവശാലും നോമ്പെടുക്കരുതേ എന്നും പറയുന്നു. പ്രവാചകൻ തന്നെയാണ് ഖുറാനിലൂടെ നോമ്പിന്റെ മാഹാത്മ്യം വ്യക്തമാക്കിയത്. നോമ്പെടുക്കുന്നത് ഒരു മനുഷ്യന്റെ ശാരീരിക ആത്മീയ ശുദ്ധിക്ക് വേണ്ടിയാണ്. ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് നന്മയും തിന്മയും ഒക്കെ ഒരുപാട് കടക്കും. അവൻ്റെ ഉള്ളിൽ കിടക്കുന്നത് നന്മയാണ്. എന്നാൽ തിന്മ പലപ്പോഴും ആ മനുഷ്യന്റെ നന്മയെ അതിക്രമിച്ച് മുമ്പോട്ട് പോയെന്ന് വരാം. അതുകൊണ്ട് അവൻ്റെ തിന്മയൊക്കെ ഒഴിവാക്കി കരുണയും ആർദ്രതയും സ്നേഹവും പരോപകാരവും ഒക്കെ നിറച്ച് നന്മയുള്ള മനുഷ്യനാക്കി, നന്മയുള്ള ആത്മാവാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലാണ് ഒരാൾ നോമ്പെടുക്കേണ്ടത്. അതിനുവേണ്ടിയാണ് പ്രവാചകൻ നോമ്പ് സ്ഥാപിച്ചത്. നബി തന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ച, അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തിൽ വെളിച്ചം നിറയ്ക്കണമേ, എൻ്റെ കണ്ണിലും കാതിലും സകല അവയവങ്ങളിലും വെളിച്ചം നിറയ്ക്കണമേ. ആ വെളിച്ചത്തിന് വേണ്ടിയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് വിശ്വാസികൾ നോമ്പ് ആരംഭിക്കേണ്ടത്. അവൻ ഈ വ്രതകാലത്ത് മോശമായി ഒന്നും ചെയ്യാൻ പാടില്ല. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. ഒരാളോടും മോശമായി പെരുമാറരുത്, ഒരു അസഭ്യവാക്കും പറയരുത്, ഒരു സന്തോഷവും അനുഭവിക്കരുത്. എന്തിനേറെ ഭാര്യാഭർത്തൃ ബന്ധം പോലും ഈ സമയത്ത് ഒഴിഞ്ഞു നിൽക്കണം. ഇസ്ലാമിക നിയമമനുസരിച്ച് പ്രഭാത നിസ്കാരത്തിനുള്ള നോമ്പ് മുഴങ്ങുമ്പോൾ മുതൽ മഗ്രിബ് വരെ, അതായത് സായാഹ്ന നിസ്കാരം വരെയുള്ള സമയത്താണ് നോമ്പെടുക്കേണ്ടത്. ഈ സമയത്ത് ഉമിനീര് പോലും ഇറക്കരുത് എന്നതാണ് സങ്കല്പം. വെള്ളം പോലും കുടിക്കാൻ പാടില്ല. ഏതാണ്ട് വൈകുന്നേരം വരെ 6:43, 6:50 ഈ സമയത്താണ് നോമ്പ് മുറിക്കാൻ, ഇഫ്താർ നടത്താൻ സാധിക്കുന്നത്. അതുവരെ ഒന്നും കഴിക്കരുത് എന്നാണ് നിയമം. അതിനുശേഷം ഇഫ്താർ വിരുന്നാവാം. അങ്ങനെ മനുഷ്യൻ അവൻ്റെ മനസ്സിനെയും ശരീരത്തെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവാചകൻ നിർദ്ദേശിച്ചതാണ് നോമ്പ്. മനസ്സിനെ തിന്മകളിൽ നിന്ന് മാറ്റുന്നു, കരുണയുടെ വെളിച്ചം നിറയ്ക്കുന്നു. ആരോടും പകയില്ലാതെ എല്ലാവർക്കും സ്നേഹം മാത്രം കാണിക്കുന്ന, എല്ലാവരോടും ദയ മാത്രം കാട്ടുന്ന സാഹചര്യത്തിലേക്ക് മനസ്സിനെ മാറ്റുന്നു. ശരീരത്തിനുമുണ്ട് അതിൻ്റെ ഗുണങ്ങൾ. മനുഷ്യൻ തിന്നും കുടിച്ചും കൊഴുത്തും സുഖിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിന് രോഗങ്ങളുണ്ടാവാം. ആ ഒരു മാസത്തെ ഭക്ഷണ നിയന്ത്രണം അവൻ്റെ ശരീരത്തെ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. നിർഭാഗ്യവശാൽ പ്രവാചകൻ ഉദ്ദേശിച്ചതിൽ നിന്ന് വഴിമാറിക്കൊണ്ട് നോമ്പ് ആരംഭിക്കുന്നതിന് മുൻപും നോമ്പ് തുറന്നതിനും ശേഷം വലിയ ആഡംബര വിരുന്നുകളിലേക്ക് ആളുകൾ പോകുന്നുണ്ട്.
വാസ്തവത്തിൽ പ്രവാചകൻ ഉദ്ദേശിച്ചത് അതാണോ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. പകൽ മുഴുവൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, നല്ലത് തന്നെ. പക്ഷേ നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് കഴിക്കുന്നു. രാവിലെ നോമ്പ് തുടങ്ങുന്നതിന് മുൻപും എത്രമാത്രം ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റുമോ അതിലധികം കഴിക്കുന്നു. അങ്ങനെ വെട്ടിവാരി നിരന്തരം കഴിച്ചുകൊണ്ട് നോമ്പെടുക്കുന്നത് കൊണ്ട് എത്രമാത്രം ഫലമുണ്ടാവും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. പണ്ഡിതന്മാരാണ് അതേക്കുറിച്ച് പറയേണ്ടത്. നോമ്പ് ആചരിക്കുന്ന എല്ലാ ഇസ്ലാമിക വിശ്വാസികളോടും എനിക്ക് സ്നേഹത്തോടെ ഒരു കാര്യം പറയാനുണ്ട്. ഇത് കേവലം ആചാരത്തിൽ ഒതുങ്ങി നിൽക്കരുത്. നിങ്ങളുടെ മനസ്സിലേക്ക് വെളിച്ചമെത്തണം. നിങ്ങൾ ആ വെളിച്ചത്തെ സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹിഷ്ണുതയോടെ കാണാൻ പഠിക്കണം. പലപ്പോഴും എൻ്റെ വാർത്തകളുടെ അടിയിൽ വരുന്ന മുസ്ലിം നാമധാരികളുടെ കമന്റുകൾ മനസ്സ് ഏറെ വേദനിപ്പിക്കാറുണ്ട്. ഇസ്ലാം മതത്തെയോ പ്രവാചകനെയോ ഖുറാനെയോ ഒന്നും ഇന്നേ വരെ തിരുത്താനോ വിമർശിക്കാനോ ശ്രമിച്ചിട്ടില്ലാത്ത, മതത്തിന്റെ പേരിൽ മാത്രം ആരോടും വിവേചനം കാട്ടിയിട്ടില്ലാത്ത, വർഗീയത ലവലേശം മനസ്സിൽ തോന്നാത്ത ഞാൻ ഒരു വർഗീയവാദിയാണ്, ഇസ്ലാം വിരുദ്ധനാണ് എന്ന് പറയുന്നത് തന്നെ പാപമാണെന്ന് ഓർക്കുക. നിങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാം വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്കങ്ങനെ സാധ്യമല്ല. നിങ്ങൾ നോമ്പ് കാലത്തെങ്കിലും നോക്കുക. ഹമാസ് പോരാളികളുടെ സംഘടനയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടാവില്ല. അത് ഭീകര സംഘടനയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ മുത്തലാഖ് അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പൊളിറ്റിക്കൽ ഇസ്ലാം അപകടകരമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും, പറയുന്നുമുണ്ട്. അതെൻ്റെ വിശ്വാസമാണ്. നിങ്ങൾക്ക് ആ വിശ്വാസത്തോട് യോജിക്കാതിരിക്കാം. പക്ഷെ ആ വിശ്വാസത്തിന്റെ പുറത്ത് വർഗീയ ചാപ്പയടിക്കുന്നത് ഒരു ഇസ്ലാമിന് ചേർന്നതാണോ എന്ന് ഈ നോമ്പുകാലത്തെങ്കിലും ചിന്തിക്കുക. വിദ്വേഷവും പകയും പതഞ്ഞൊഴുകുന്ന നിങ്ങളുടെ പോസ്റ്റുകൾ വാസ്തവത്തിൽ അനിസ്ലാമികമാണ് എന്ന് തിരിച്ചറിയുക. ഈ നോമ്പ് കാലത്തെങ്കിലും ഈ വൃത്തികേടുകൾ പറയുന്നവർ കുറച്ച് മര്യാദക്കാരാവണമെന്ന് അപേക്ഷിക്കുന്നു. ഇനി രസകരമായ ഒരു കാര്യം പറയട്ടെ. നോമ്പ് ഞാനും എടുക്കുകയാണ്. ഇസ്ലാമിക വിശ്വാസികൾ എടുക്കുന്ന 30 ദിവസത്തെ നോമ്പല്ല, അതിൻ്റെ ഏതാണ്ട് ഇരട്ടിയോളമുള്ള 50 ദിവസത്തെ നോമ്പാണ്. ഒരു ദിവസത്തെ വ്യത്യാസം മാത്രമേ ഞാൻ എടുക്കുന്ന നോമ്പിനുള്ളൂ. ഇന്നല്ല ഞാൻ നോമ്പെടുക്കുന്നത്, നാളെ മുതലാണ്. അതിൻ്റെ കാരണം, നമ്മുടെ നോമ്പും വ്രതവും ഒക്കെ അറിയപ്പെടുന്നത് ഇസ്ലാമിക വിശ്വാസികളുടെ നോമ്പിൻ്റെ പേരിൽ മാത്രമാണെങ്കിൽ യഥാർത്ഥത്തിൽ ക്രൈസ്തവരും നോമ്പെടുക്കാറുണ്ട്. എന്നാൽ ക്രൈസ്തവരുടെ നോമ്പ് വാർത്തകളിൽ നിറയാറില്ല എന്ന് മാത്രം. ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് ഈ വർഷത്തേത് ആരംഭിക്കുന്നത് നാളെയാണ്. ഞാനും കർശനമായി തന്നെ നോമ്പെടുക്കുകയാണ്. ക്രൈസ്തവ നോമ്പ് ഇസ്ലാമിക നോമ്പ് പോലെ പകലൊന്നും കഴിക്കരുത് എന്നല്ല. കഴിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാതിരിക്കാം, വെള്ളം പോലും ഇറക്കരുത് എന്നില്ല. ആശയടക്കമാണ് ക്രൈസ്തവ നോമ്പിന്റെ പ്രത്യേകത. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണ് ക്രൈസ്തവ നോമ്പ്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി നസ്രാണി ക്രിസ്ത്യാനികൾ, അതായത് കേരളത്തിലെ പരമ്പരാഗത ക്രൈസ്തവർ, ഇറച്ചിയും മീനും, അതായത് മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിക്കും. മാംസമോ മത്സ്യമോ പാലോ മുട്ടയോ പോലും അവർ ഉപേക്ഷിക്കും, അത് ഉപയോഗിക്കുകയില്ല. ഈ 50 ദിവസം നാളെ മുതൽ ഈസ്റ്റർ വരെ യേശുക്രിസ്തു മരിച്ച് ഉയർക്കുന്നതിനെക്കുറിച്ചുള്ള അനുസ്മരണയുടെ ഭാഗമായാണ് ഈസ്റ്ററിന് 50 ദിവസം മുമ്പ് വിഭൂതി തിരുനാളിലൂടെ നോമ്പ് ആരംഭിക്കുന്നത്. നാളെ രാവിലെ ക്രൈസ്തവർ പള്ളിയിൽ പോകും. അത് വിഭൂതി തിരുനാളാണ്, അത് നോമ്പിന്റെ ആരംഭമാണ്. എല്ലാ ദിവസവും തന്നെ ഒരു നേരത്തെങ്കിലും ഭക്ഷണം ഉപേക്ഷിക്കുക എന്നതാണ് ഉദാത്തമായ മാതൃക. വെള്ളിയാഴ്ച ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക എന്നതും ഈ നോമ്പിന്റെ പ്രത്യേകതയാണ്. എല്ലാ വിനോദങ്ങളും വിവാഹങ്ങളും ആഘോഷങ്ങളുമൊക്കെ ഈ കാലയളവിൽ ഒഴിവാക്കണം എന്നാണ് ക്രൈസ്തവ വീടുകളിൽ കല്യാണം നടത്തി കൊടുക്കാറില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇളവുണ്ടെങ്കിലും വീട് കയറിക്കൂടൽ പോലും ഈ ഘട്ടത്തിൽ ഉണ്ടാവാറില്ല. അങ്ങനെ ക്രൈസ്തവരും നോമ്പ് നോക്കാറുണ്ട്. നോമ്പ് നോക്കുക മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും അവർ ഒരു നേരം എടുക്കുകയും കുരിശിന്റെ വഴി ചൊല്ലി യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തെ അവർ അനുസ്മരിക്കുകയും ചെയ്യും. അങ്ങനെ നോമ്പിന്റെ അവസാനത്തെ ആഴ്ചയിലേക്ക് കടക്കും. അവസാന ആഴ്ച വലിയ ആഴ്ച എന്നാണ് അറിയപ്പെടുന്നത്. ഓശാന ഞായർ മുതൽ ഈസ്റ്റർ വരെയുള്ള ആഴ്ചയാണ് വലിയ ആഴ്ച. ആ ആഴ്ച മുഴുവൻ കഴിയുന്നതും വിശ്വാസികൾ പള്ളിയിൽ പോകും. കഴിയുന്നതും അവർ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള ചിന്തകളിലായിരിക്കും. പാനവായനയൊക്കെ ഈ സമയത്താണ് നടക്കുന്നത്. Pesaha vyazham യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തിന്റെ സ്മരണ ഓർക്കും. ദുഃഖവെള്ളിയാഴ്ച യേശുക്രിസ്തു കുരിശിൽ മരിച്ചതിനെക്കുറിച്ചുള്ള അനുസ്മരണമാണ്. അന്ന് ഞാൻ പൊതുവെ വാഗമണിൽ മല കയറാൻ പോകും. ചെരുപ്പിടാതെ കയറുകയാണ് എൻ്റെ രീതി. പിറ്റേ ദിവസം ദുഃഖശനിയാഴ്ച, അത് വീട് വെഞ്ചരിപ്പും മറ്റുമായി പോകും. ഞായറാഴ്ചയാണ് ഈസ്റ്റർ, യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. അന്നാണ് നോമ്പ് മുറിക്കുന്നത്. ഏതാണ്ട് 48 മുതൽ 50 വരെ ദിവസമുണ്ടാവും ഈ 50 നോമ്പ്. ഈ 50 നോമ്പാണ് ഞാൻ നാളെ എടുക്കാൻ തുടങ്ങുന്നത്. ഇനി ഈസ്റ്റർ ദിനം വരെ പൂർണ്ണമായും വെജിറ്റേറിയൻ ആയിരിക്കും. മദ്യം ഉപയോഗിക്കില്ല. മറ്റെല്ലാ തരത്തിലുള്ള സുഖങ്ങളും ഉപേക്ഷിക്കും. വെള്ളിയാഴ്ച ദിവസം ഉപവസിക്കുകയും ചെയ്യും. ഇത് എൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ദുഃഖവെള്ളിയാഴ്ച വാഗമൺ കുരിശുമല കയറാൻ പോകും. പുതു ഞായറാഴ്ച, അതായത് ഈസ്റ്ററിന് ശേഷമുള്ള ഞായറാഴ്ച മലയാറ്റൂർ മല കയറാനും പോകും. ഇതാണ് ഒരു സാധാരണ നസ്രാണിയുടെ ജീവിതത്തിലെ രീതി. വേറെയും നോമ്പുണ്ട്. ക്രിസ്മസിന് മുമ്പ് 25 നോമ്പുണ്ട്. അതുപോലെ സെപ്റ്റംബർ 1 മുതൽ 8 വരെ 8 നോമ്പുണ്ട് മാതാവിൻ്റെ ഓർമ്മയ്ക്കായി. അതുപോലെ തന്നെ 3 നോമ്പുണ്ട്. ഇത്തരം ഒരുപാട് നോമ്പുകളുണ്ട്. പക്ഷേ എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് 50 നോമ്പാണ്. നോമ്പുകാലം എന്നറിയപ്പെടുന്നത് ഈ 50 നോമ്പാണ്. അത് ഇസ്ലാമിക നോമ്പുമായി ഏതാണ്ട് ഒരേ സമയത്ത് വരുന്നു എന്നതാണ് പ്രത്യേകത. ക്രിസ്തു മതവും ഇസ്ലാം മതവും എബ്രഹാമിക് മതങ്ങളാണ്, ജൂതമതത്തിന്റെ തുടർച്ചയാണ്. അതുകൊണ്ട് തന്നെ ജൂതമതത്തിലെ ആചാരങ്ങൾ ക്രിസ്തു മതത്തിലേക്കും ഇസ്ലാം മതത്തിലേക്കും മാറിയതാണ്. ഇപ്പോഴും ഈ ആചാരങ്ങളൊക്കെ ഉണ്ട് എന്നറിയിക്കുന്നത് മാത്രം. ക്രിസ്ത്യാനികളും നോമ്പെടുക്കുന്നത് നന്മയ്ക്ക് വേണ്ടി, സഹിഷ്ണുതയ്ക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, സഹനത്തിന് വേണ്ടിയാണ്. നോമ്പാചരിക്കുന്ന എല്ലാവർക്കും നല്ല നോമ്പിന്റെ ദിനങ്ങൾ ആശംസിക്കുന്നു.